Indira Gandhi National Open University, ലോകത്തിലെ ഏറ്റവും വലിയ open university, National Institute of Ranking Framework rank 1 ആയി നൽകിയ, National Assessment and Accreditation Council A++ എന്ന ടോപ്പസ്റ്റ് റാങ്ക് നൽകിയ അതിഗംഭീര യൂണിവേഴ്സിറ്റി, the people's university, ജനലക്ഷങ്ങളുടെ യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി എം നോട്ട്സിലൂടെ മുഹമ്മദ് മുബാറക് മാസ്റ്റർ താങ്കളെ ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് ഏറ്റവും പുതിയ MSc ജിയോഇൻഫോർമാറ്റിക്സ് എന്ന ഒരു പ്രോഗ്രാമിലേക്ക് വിശദീകരിച്ച് ഞാൻ ഇൻഫർമേഷൻ നൽകുകയാണ്. നമ്മുടെ വിദ്യാർത്ഥി സുഹൃത്തുക്കൾ, പതിനായിരക്കണക്കിന് വിദ്യാർത്ഥി സുഹൃത്തുക്കൾ ജോലിയില്ലാതെ അലഞ്ഞു തിരിയുന്ന ഈ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് നൽകുന്ന അതിഗംഭീര കോഴ്സ് MSc GEOINFORMATICS. ഇത് ബ്രാൻഡ് ന്യൂ കോഴ്സസ് ആണ്, ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ആണ്. നമ്മുടെ നാട്ടിൽ നിന്ന് അന്യനാടുകളിലേക്ക് അക്കരപ്പച്ച തേടി പോകുന്ന മൈഗ്രന്റ് ആയിട്ടുള്ള ഒരുപാട് കുട്ടികൾക്ക് ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ പോകുന്നത് എങ്കിൽ 50,000 രൂപ സ്റ്റാർട്ടിംഗ് സാലറി വാങ്ങുന്നത് നിങ്ങൾക്ക് 5 ലക്ഷം രൂപയുടെ സാലറി കിട്ടും. മുബാറക് മാസ്റ്റർ വെറുതെ ബഡായി വിടുന്നതല്ല, ഒരിക്കലും അങ്ങനെ തോന്നരുത്. ഈ കോഴ്സിന്റെ ഗാംഭീര്യം നിങ്ങൾക്ക് എന്താണ് എന്ന് ഞാൻ വിശദമായി ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നു. മാസ്റ്റർ ഓഫ് സയൻസ് ജിയോഇൻഫോർമാറ്റിക്സ് എന്ന് പറയുന്ന ഈ programme, the School of Sciences has developed the MSc GEOINFORMATICS MSCGI program with the help of several eminent experts across India, drawn from ISRO, DRDO, IITs, CDAC, DST, and many government and private institutions and organizations. രാജ്യത്തുള്ള അഡ്വാൻസ്ഡ് തിയറിറ്റിക്കൽ നോളജും പ്രാക്ടിക്കൽ സ്കിൽസും ഓരോ വിദ്യാർത്ഥിയിലേക്കും എങ്ങനെ സന്നിവേശിപ്പിക്കാം എന്നുള്ളത്, അതും ലാർജ് സ്കെയിലിൽ അവരുടെ പൊട്ടൻഷ്യൽസ് വർദ്ധിപ്പിച്ച് ജിയോ ഇൻഫർമേഷൻസ് മേഖലയിലേക്ക്, നാച്ചുറൽ പ്രോസസ് മേഖലയിലേക്ക്, മാനേജ്മെന്റ് ഓഫ് നാച്ചുറൽ റിസോഴ്സസ് മേഖലയിലേക്ക്, ഡിസാസ്റ്റേഴ്സ് മേഖലയിലേക്ക്, എക്കോളജി മേഖലയിലേക്ക്, എൻവയോൺമെന്റൽ മേഖലയിലേക്ക് താങ്കളെ കൈപിടിച്ച് ഉയർത്തുകയും മാത്രമല്ല it provides, ലഭ്യമാക്കുന്നു opportunity to learners and management interested in developing skills and willing to apply in their applications domain.
പല മേഖലയില് sensing and GIS, emerging applications in various fields, research methodology, professional skills, അങ്ങനെ ഒരുപാട് തൊഴിൽദായകമായ ഒരു പ്രോഗ്രാമാണ് ഈ MSc Geo Informatics. നാമമാത്രമായ ഫീസിൽ graduate in science BSc program ചെയ്തിട്ടുള്ളവർക്ക്, BVoc ചെയ്തിട്ടുള്ളവർക്ക്, BTech ചെയ്തിട്ടുള്ളവർക്ക്, technology, archaeology, planning, BCA, computer application, information technology, medical and allied fields, geography, mathematics, statistics, MA economics, commerce, anthropology, archaeology, business administration, management from a recognised university, എല്ലാ പ്രോഗ്രാം ചെയ്തിട്ടുള്ളവർക്കും ചെയ്യാവുന്ന ഗംഭീരമായ ഒരു പ്രോഗ്രാമാണ് ഇത്. ഡിഫൻസ് ആൻഡ് ലോ എൻഫോഴ്സ്മെന്റ് പേഴ്സണൽസിന്, school and college, university teachers either teaching or interested in teaching geo information science related to courses, അവർക്ക് working professionals possessing little or no exposure to geoinformatics but are interested in initiate and develop skills in this field ആവശ്യമുള്ളവർക്ക്. മാത്രമല്ല പല അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ടില് പക്ഷെ അവർക്ക് acquiring basic theoretical understanding and develop practical skills on the aspects of data handling and processing to use the data in application areas of their interest ഉള്ള എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഗംഭീരമായ പ്രോഗ്രാമാണ് MSc Geo Information. ഇവിടെ നമ്മൾ എന്തൊക്കെ പഠിക്കുന്നു എന്ന് നമുക്കൊന്ന് ആഴത്തിൽ മനസ്സിലാക്കാം. Introduction to geo information theory, remote sensing and image interpretations theory, global navigation satellite system and geographical information system, അതിന്റെ തിയറി, അതിന്റെ ലാബ്. അങ്ങനെ ഒന്നാമത്തെ സെമസ്റ്റർ, രണ്ടാമത്തെ സെമസ്റ്ററിലെ techniques in remote sensing and digital image processing theory, spatial analysis and modelling theory, applications of geo information theory, അതുപോലെ തന്നെ ഗംഭീരമായ ലാബ്. അങ്ങനെ രണ്ടാമത്തെ വർഷം, മൂന്നാമത്തെ സെമസ്റ്റർ, നാലാമത്തെ സെമസ്റ്ററിലെ നമുക്കൊരു പ്രോജക്ട് വർക്കിലൂടെ ഗംഭീരമായി ചെയ്യാവുന്ന ഒരു പ്രോഗ്രാമാണ്. പ്രിയപ്പെട്ടവരെ, ഒരു MSc പ്രോഗ്രാമിന് വേണ്ടി വിദേശത്തേക്ക് പോകുന്നവരോട് ഞാൻ ചലഞ്ച് ചെയ്യുന്നു, വേണമെങ്കിൽ 1 കോടി രൂപയ്ക്ക് എനിക്കെതിരെ നിങ്ങൾ മാനനഷ്ടത്തിന് കേസ് കൊടുത്തോളൂ, വിശ്വാസവഞ്ചനക്കെതിരെ കേസ് കൊടുത്തോളൂ. ഈ ഒരു പ്രോഗ്രാം വിജയകരമായി നിങ്ങൾ പൂർത്തിയായിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിൽ സ്റ്റാർട്ടിങ്ങിൽ 1.5 ലക്ഷം രൂപയിൽ കൂടുതൽ വരുമാനം. അമ്മയുടെ സ്നേഹം, നാടിന്റെ പരിലാളന എല്ലാം കൊണ്ട് നാട്ടിൽ മനോഹരമായി ചെയ്യാവുന്ന ഗംഭീരമായ ഒരു കോഴ്സ്. മാത്രമല്ല, self learning materials of lab courses would be available only in digital mode.
Candidates having PG diploma in geo informations from IGNOU or similar qualifications from elsewhere may take lateral entry into the second year of MSc Geo Informations program, subject to fulfilling requirement with respect to eligibility criteria, credits, contents, etc., etc., etc. നിങ്ങൾ ഈ ഒരു കോഴ്സിന്റെ ഗാംഭീര്യം കൊണ്ട് നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ കഴിയുന്നില്ല എന്ന് വിചാരിക്കുക. 20 ക്രെഡിറ്റ് നേടി ഫസ്റ്റ് സെമസ്റ്റർ പൂർത്തിയാക്കി താങ്കൾ പുറത്തേക്ക് ഇറങ്ങിയാൽ post graduate certificate in geo informations തരും. 2 സെമസ്റ്റർ പൂർത്തിയാക്കി ഒന്നാമത്തെ വർഷം താങ്കൾ പൂർത്തിയാക്കിയാൽ post graduation diploma in geo informations നൽകും. അങ്ങനെ ഈ ഒരു പ്രോഗ്രാം താങ്കൾക്ക് ഏറ്റവും കൂടുതൽ തൊഴിൽ നൽകുന്ന ഒന്നാണ് എന്ന് മനസ്സിലാക്കുക. Self learning material, laboratory courses would be available. എല്ലാം നമുക്ക് ലഭ്യമാണ്. മനോഹരമായ ഈ പ്രോഗ്രാമിലൂടെ ഏറ്റവും നല്ല ഒരു ജീവിതം താങ്കൾക്ക് ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ജാനുവരി 2025 അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നമുക്ക് ഇന്ത്യയിലെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമുക്ക് കോഓപ്പറേറ്റീവ് ലേണിംഗിലൂടെ ഇഗ്നോ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. നെഗറ്റീവായി ചിന്തിക്കരുത്, ലോക മാതൃകയാണ് ഇഗ്നോ എഡ്യൂക്കേഷണൽ പാറ്റേൺ. ഞാൻ Muhammad Mubarak master, MSc counselling and family therapy, MA MEd MPhil counselling psychologist, retired principal. Admission നടക്കുന്നു. ഇഗ്നോ കോഴ്സുകൾ ലളിതമാണ്, ടോപ്പാണ്, ഏറെ ആശ്വാസം നൽകുന്ന ഒരു പ്രോഗ്രാം. ഒരു സംഗതി എന്ന് പറയുന്നത് വിദൂര ഓപ്പൺ ബിരുദങ്ങൾ റെഗുലറായി പരിഗണിക്കുമെന്നുള്ള കാര്യം മനസ്സിലാക്കുക. സുഹൃത്തുക്കളെ, പഠനം മുടങ്ങിയിട്ടുള്ളവർ ഒരു കാരണവശാലും നിങ്ങളുടെ പഠനം മുടക്കേണ്ടതില്ല. വരൂ, നമുക്ക് ഇഗ്നോയിലൂടെ ക്രമപ്പെടുത്താം, നമുക്ക് ഇഗ്നോയിൽ ചേരാം. പാർട്ട്നേഴ്സ് ആൻഡ് കോൺട്രിബ്യൂഷൻസ് ഓഫ് സ്വയം പ്രഭ ചാനലിലെ എട്ടാമത്തെ പാർട്ട്ണറാണ് ഇഗ്നോ എന്ന് മനസ്സിലാക്കുക. Acquiring skills that meet your needs എന്നുള്ളത് സ്വായത്തമാക്കാൻ സ്വയം പ്രോഗ്രാമിലൂടെ നമുക്ക് മുന്നോട്ട് പോകാം. UGC MOOCs പ്രോഗ്രാമിലൂടെ മുന്നോട്ട് പോകാം. സ്വയം പ്രഭ ചാനലിലൂടെ നമുക്ക് ഗംഭീരമായി പഠിക്കാം. ഏറ്റവും നല്ല ആധികാരികമായ any time anywhere learning introduce ചെയ്യുന്ന ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഈ പ്രോഗ്രാമിലേക്ക് Geo MSc informations, MSc master of science geo informations എന്നുള്ള ഈ പ്രോഗ്രാം ബ്രാൻഡ് ന്യൂ കോഴ്സ് ആണ്, ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ആണ്. തുടക്കത്തിൽ തന്നെ 1.5 ലക്ഷം രൂപയിൽ കൂടുതൽ ശമ്പളം വാങ്ങിച്ച് ഈ നാട്ടിൽ മനോഹരമായി ജോലി ചെയ്ത് പ്രവർത്തിക്കാവുന്ന ഈ ഒരു സുവർണാവസരം താങ്കൾ ഒരിക്കലും പാഴാക്കരുത്. ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ ഞാൻ 2 നമ്പർ നൽകിയിട്ടുണ്ട്, ഒരു ഗൂഗിൾ ഫോം നൽകിയിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം പൂർണ്ണമായി പൂരിപ്പിച്ച് താങ്കൾ അയച്ചാൽ താങ്കൾക്ക് ഈ കോഴ്സ് കഴിയുന്നത് വരെ ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് എന്നുള്ള നിലക്ക് എന്റെ സപ്പോർട്ട്, എന്റെ സേവനം താങ്കൾക്ക് എന്നും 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 ലഭ്യമാണ് എന്ന് ആത്മാർത്ഥമായി പറഞ്ഞുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. ഈ വീഡിയോ പരമാവധി നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക.
mnotes subscribe ചെയ്യുക. എല്ലാ ഭാവുകങ്ങളും താങ്കൾക്കും താങ്കൾ ചേർന്നവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.